സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരം ആറാം ദിനവും തുടരുന്നു. നിരാഹാര സമരം നടത്തിവന്ന വട്ടിയൂർക്കാവ് UPHCയിലെ ആശാവർക്കർ എം ശോഭയെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. കുളത്തൂർ FHCയിലെ ആശാവർക്കർ ശൈലജ എസ് നിരാഹാര സമരം ഏറ്റെടുത്തു. സമരത്തിന് പിന്തുണയർപ്പിച്ച് ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്കിന്ന് INTUCയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. സമരത്തിന് അഭിവാദ്യവുമായി ജനകീയ പ്രതിരോധ സമിതി നാളെ ജനസഭ ചേരും. അതേസമയം സെക്രട്ടേറിയറ്റിന് മുന്നിൽ അങ്കണവാടി ജീവനക്കാർ നടത്തുന്ന സമരം ഒരാഴ്ച പിന്നിട്ടു.
നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിക്കുന്ന, സമരമനുഷ്ഠിക്കുന്ന ആളുകളെ അവരുടെ വൈദ്യ പരിശോധന പോലും നടത്താൻ സർക്കാർ തയ്യാറാവാതെ. ഇതിൽ Kerala ASHA Health Workers Association വളരെ ശക്തിയായിട്ട് പ്രതിഷേധിക്കുക. Kerala പോലുള്ള സ്ഥലത്ത് സത്യാഗ്രഹികളായ ആളുകളുടെ വൈദ്യ പരിശോധന പോലും നടത്താൻ പോലീസ് അധികാരികളിൽ നിന്നും ആവശ്യമുയർന്നിട്ട് പോലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതിനായി ഒരു പരിശ്രമം ഉണ്ടായിട്ടില്ല എന്ന കാര്യത്തിൽ ഞങ്ങൾ അതിശക്തമായിട്ട് പ്രതിഷേധിക്കുക.